പൊതുസ്ഥലങ്ങളിലും താമസിക്കുന്ന ഫ്ളാറ്റിലും മദ്യപിച്ച് ബഹളം ഉണ്ടാക്കി വാർത്തകളിൽ പല പ്രാവശ്യം ഇടം പിടിച്ച മലയാള സിനിമാ താരമാണ് നടൻ വിനായകൻ. ഇപ്പോഴിതാ വീണ്ടും വിനായകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഹോട്ടലിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനെ തുടർന്നാണ് നടൻ വിനായകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കൊല്ലത്തെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചാണ് സംഭവം. മദ്യപിച്ച നടൻ വിദേശ വനിതയോട് മോശമായി പെരുമാറിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. പോലീസ് എത്തി വിനായകനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ഇതിനുശേഷം താരം പോലീസ് സ്റ്റേഷന് അകത്ത് വെച്ച് ബഹളമുണ്ടാക്കി. തന്നെ എന്തിനാണ് സ്റ്റേഷനിൽ പിടിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് വിനായകൻ ചോദിച്ചത്. വിനായകന്റെ മാനേജരും സംഘവും മാധ്യമപ്രവർത്തകരുമായി സംഘർഷമുണ്ടാക്കി. അതേസമയം ഹോട്ടൽ ജീവനക്കാരൻ മോശമായി പെരുമാറിയെന്നാരോപിച്ച് വിനായകൻ തന്നെയാണ് പോലീസിനെ വിളിച്ചു വരുത്തിയതെന്നും പറയുന്നുണ്ട്. സ്റ്റേഷനിലെത്തിയ ശേഷം പോലീസ് ഉദ്യോഗസ്ഥരോട് വിനായകൻ തട്ടിക്കയറി. തന്നെ എന്തിനാണ് പിടിച്ചു വച്ചിരിക്കുന്നതെന്നും തനിക്കൊരു പരാതി നൽകാനുണ്ടെന്നും പറഞ്ഞാണ് നടൻ ബഹളം വെച്ചതും. വിനായകനെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കി.